ശരിക്കും നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടന് വേണ്ട രീതിയിലുള്ള അംഗീകാരം കിട്ടിയില്ല എന്ന് ചേച്ചിക്ക് തോന്നുന്നല്ലേ?
ഉണ്ട്, അത് കിട്ടാ
ഒട്ടും കിട്ടിയിട്ടില്ല.
സത്യം.
ഒട്ടും കിട്ടിയിട്ടില്ല. കിട്ടേണ്ട അംഗീകാരം ഞാൻ പറയാം, നാഥാ നീ വരും കാലച്ച കേൾക്കുവാൻ. എത്ര വർഷങ്ങൾ കഴിഞ്ഞു, ഇന്നും ആ പാട്ടിൻ്റെ ജീവൻ എന്ന് പറയുന്നത് എത്ര വർഷങ്ങളായാലും ആ കാലത്തെ അതിജീവിച്ച് നിൽക്കുകയാണല്ലേ. അപ്പം ചില പാട്ടുകൾക്ക് ആ ഒരു ശക്തി ഉണ്ടെന്നുള്ള സത്യമാണ്.
ഈശ്വര, ഇതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ശരിക്കും നമ്മുടെ ഇൻഡസ്ട്രി ചേട്ടനെ തഴഞ്ഞു നിർത്തി.
തഴഞ്ഞ അതിന് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്.
അതെ അതെ.
ജീവിച്ചിരുന്നപ്പം ഒരു തരത്തിലും ക്ലാസിക്കൽ സംഗീതത്തിൻ്റെ കാര്യത്തിൽ ചേട്ടന് എന്തൊരു അംഗീകാരം കിട്ടാം. പിന്നെ ലൈറ്റ് മ്യൂസിക്, ലളിതഗാന ചക്രവർത്തി എന്നാണെങ്കിൽ ഇപ്പോൾ വേറൊരാളുടെ പേരിപ്പം പറയാനില്ല.
തീർച്ചയായിട്ടും. പിന്നെ
ഇപ്പോഴും അന്നുമില്ല, ഇന്നുമില്ല, ഇനി ഇനി ഉണ്ടാവാനും പോണില്ല. ആകാശവാണിയിൽ ഇനി അതുപോലത്തെ പാട്ടുകളൊന്നും ഉണ്ടാവാൻ പോണില്ല.
അതെ.
അത് സിനിമാ പാട്ടുകളും അതുപോലെ ചെയ്തിട്ടുള്ള ഏത് പാട്ടാണ് മാറ്റി നിർത്താവുന്നത്?
ചേച്ചി ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ്സ് വായിക്കോ?
ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കും.
ഏതാ?
ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം വലിയ കമ്പമാണ് എനിക്ക്. ഇത് വായിച്ചുകൊണ്ടിരുന്ന ഇൻസ്ട്രുമെൻ്റ് ബുൾബുൾ എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെൻ്റാണ്.
നമുക്ക്
ഇവരൊന്നും ഈ മ്യൂസീഷ്യൻസ് ആരും അതിനൊരു ഇൻസ്ട്രുമെൻ്റായിട്ട് കണക്കാക്കിയിട്ടില്ല.
സമ്മതിക്കുകയല്ല അല്ലേ?
അതെന്താണെന്നോ
ടീച്ചറമ്മ ചിരിക്കുന്നു.
ആ അതിനെ ആ
അതെന്താണെന്ന് ഞാൻ പറയാം. ഈ പാട്ടിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് ഗമകം എന്ന് പറഞ്ഞൊരു സാധനം, മോഡുലേഷൻ എന്നൊക്കെ പറയുന്നത്, മോഡുലേഷൻ ഭാവം എന്നൊക്കെ പറയുമല്ലോ.
ഓക്കെ, ആ ആ മനസ്സിലായി.
ഒരു മോഡുലേഷനും ആ ഇൻസ്ട്രുമെൻ്റ് വരുത്താനൊക്കെ
അത് വരൂല. അല്ല, ഗമകം ഇപ്പം വീണയ്ക്കൊക്കെ ഈ മെട്ട് ഉണ്ട്, അതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഗമകം ഉണ്ടാക്കാം, വയലിനുണ്ടാക്കാം, ഗിറ്റാറിനുണ്ടാക്കാം, കീബോർഡിൽ വരെയും എല്ലാം ചെയ്യാം.
ആ
പക്ഷേ ഈ ബുൾബുൾ എന്ന് പറഞ്ഞ സാധനം അവരൊരു പാട്ട് വായിക്കാനെന്നുള്ള ഇൻസ്ട്രുമെൻ്റായിട്ടാണെന്ന് തോന്നുന്നില്ല അത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഷോ പാവം.
ഈ കവാലി സോങ്ങിന് അവർ ചുമ്മാ ഇങ്ങനെ വെളിയിലൊക്കെ നോർത്ത് ഇന്ത്യൻസ് അതിങ്ങനെ കടകടകടാന്ന് പറഞ്ഞിങ്ങനെ വായിക്കുന്നൊരു
ഈ ബീജിയത്തിനൊക്കെ ഉപയോഗിക്കും.
ആ ഓക്കെ,
ബീജത്തിന്. ഞാനൊരു ഫിലിമിൽ എൻ്റെ റീ റെക്കോർഡിങ്ങിന് വായിച്ചിട്ടുണ്ട് അത്.
അത് ശരി. ഏതാ, ഏത് പടാ ചേച്ചി?
പക്ഷേ ചേട്ടനിരുന്നപ്പോഴൊന്നും വായിക്കാൻ പറ്റിയില്ല.
ഏത് പടാ പപ്പയമ്മേ?
ചേട്ടൻ്റെ അവസാനം ചെയ്ത ചെയ്തൊരു പടം പകരം. പക്ഷേ ചേട്ടൻ അപ്പോഴത്തേക്കില്ലായിരുന്നു.
ആ ഓക്കെ.
എനിക്കിങ്ങനെ ഭയങ്കര ആഗ്രഹം, ചേട്ടൻ്റെ ഒപ്പം ചെയ്യാൻ പറ്റിയിട്ടില്ല, വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ പടത്തിലെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചിട്ടാണ് അവർ.
ചേട്ടനുണ്ടേ അത് മടക്കിക്കൊണ്ട് പോകാൻ പറഞ്ഞു.
അല്ലല്ല അല്ലല്ല അല്ല, ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, കല്യാണത്തിനൊക്കെ മുമ്പേ ഞാൻ വായിക്കുമായിരുന്നു, ഡീ നീ ആ സാധനം നന്നായിട്ട് വായിക്കുന്നുണ്ട്.
ടീച്ചറമ്മ, ടീച്ചറമ്മയുടെ കുടുംബ വിശേഷങ്ങൾ കേൾക്കട്ടെ. മക്കളൊക്കെ എവിടെ?
എൻ്റെ കുടുംബം, എനിക്ക് ഭർത്താവ് എം പി ജി നായർ എന്നാണ് പേര്. അഞ്ചലിലാണ് താമസിക്കുന്നത്. അങ്ങനെ കഴിയുന്നത്.
മക്കള്?
എനിക്കൊരു മകളേ ഉള്ളൂ.
ഓക്കെ
മകൾക്ക് രണ്ട് ആൺകുട്ടികൾ.
ഓക്കെ.
മൂത്ത കുട്ടി ഹരിശങ്കർ, പിന്നെ രണ്ടാമത്തെ ആൾ രവിശങ്കർ. അയാൾ വയലിനൊക്കെ വായിക്കും.
ആ
മൂത്ത കുട്ടി നന്നായിട്ട് പാടും.
ഓക്കെ.
മകളുടെ ഭർത്താവാണ് ഇപ്പോൾ സ്വ
അപ്പം
ഭർത്താവാണ് ശ്രീകുമാർ, ആലപ്പുഴ ശ്രീകുമാർ. ഇപ്പം അക്കാഡമിയിൽ, അക്കാഡമി സ്വാതിതിരുനാൾ മ്യൂസിക് കോളേജിലെ
ഓക്കെ, അത് മ്യൂസിക് ഇങ്ങനെ ആ കുടുംബവും
എല്ലാം മ്യൂസിക് തന്നെ.
പ്രിൻസിപ്പലാണ് പ്രിൻസിപ്പലാണ്.
മ്യൂസിക്കാണ്. ഓക്കെ ഓക്കെ ഓക്കെ. പപ്പിയമ്മയുടെ കുടുംബം എനിക്കറിയാം, പക്ഷെ എന്നാലും നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കേൾക്കട്ടെ.
ചേട്ടനെ പറ്റി പറയണ്ടല്ലോ.
വേണ്ട,
രണ്ട് മക്കൾ, മൂത്തത് മോനാണ്, അവൻ രാജകൃഷ്ണൻ. അവൻ ഫോർ ഫ്രെയിംസ് പ്രിയദർശൻ്റെ സ്റ്റുഡിയോയിൽ ചീഫ് സൗണ്ട് എഞ്ചിനീയറാണ്.
ചെന്നൈയില്.
അവൻ്റെ ഭാര്യ മഞ്ജു, ഒരു മോള് ഗൗരി പാർവതി, ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഓക്കെ,
മകള് കാർത്തിക് കാർത്തിക അവളിപ്പോൾ ദുബായിലാണ്.
കാത്തൂനെ ഇപ്പം ഞാൻ കണ്ടു, കാർത്തിക രാധാകൃഷ്ണൻ എന്ന് പറയുന്നത്.
വിനോദും I T ഫീൽഡാണ്. മകള് നന്ദന, മോളും ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു.
സോറി പപ്പിയമ്മേ, എനിക്ക് എന്തായാലും ഈ പാവം ബുൾബുലിൽ നിന്ന് കാണിച്ചു തരുമോ?
കാണിച്ചു തരാം.
അതാ ഒന്ന് അത് വായിച്ച് കേൾക്കാമല്ലോ. അപ്പൊ ടീച്ചറമ്മ മിക്കവാറും ചിരിക്കുമായിരിക്കും, എന്നാലും നമുക്കൊന്ന് കേൾക്കാട്ടോ.